congress ഈ ആമയും മുയലും കഥ പോലെ അങ്ങ് കുറച്ചു നേരം അങ്ങ് ഉറങ്ങാന്ന് വിചാരിച്ചു.
അതെ,
ആ സിറ്റുവേഷനിൽ bjp കയറി വന്ന്
ഇങ്ങനെ പറയുന്നത് എന്താണോ അത് നടപ്പിലാക്കുന്ന ഒരു സർക്കാരാണെന്ന് ജനങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞു.
ഇപ്പം amit shah യും മോദിയും ചേർന്ന് കഴിഞ്ഞാൽ ഒരു പുതിയ രീതിയിൽ, കാരണം അഗ്രസീവാണ്.
അഗ്രസീവാണ്. തമിഴ്നാട് നേരത്തെ പറഞ്ഞ പോലെ അണ്ണാമല എന്നുള്ള ഒരു ഫാക്ടർ അത് വലിയൊരു മാറ്റം bjp ക്ക് കൊണ്ടുവരാൻ സാധിക്കുന്നുണ്ട്.
bjp ഓരോ പഴുതും അടച്ചുകൊണ്ട് കൃത്യമായിട്ട് എങ്ങനെ കൂടുതൽ സീറ്റുകൾ നേടാൻ പറ്റും, മുന്നിലുള്ള ലക്ഷ്യം എങ്ങനെ കൈവരിക്കാൻ പറ്റും. മോദിക്ക് മുന്നോട്ട് വെക്കാനുള്ളത് അദ്ദേഹത്തിൻ്റെ ഒരു സദ്ഭരണം തന്നെയാണ്. കാരണം പത്ത് വർഷമായിട്ട് ഒരു ആൻറ്റി ഇൻകംബൻസി പോലും ഇല്ല എന്ന് പറയുമ്പോൾ പ്രോ ഇൻകംബൻ്റ് ആയുള്ള ഒരു സർക്കാരിനെയാണ് മോദി നയിച്ചുകൊണ്ടിരിക്കുന്നത്.
അബ്കി ബാർ ചാർസോ പാറാണ് ലക്ഷ്യം മുന്നോട്ട് വെക്കുന്നത്. ഇത് നടക്കണമെങ്കിൽ സൗത്ത് ഇന്ത്യ ഉൾപ്പെടെ പലയിടങ്ങളിൽ നിന്നും കൂടുതൽ സീറ്റുകൾ bjp ക്ക് നേടേണ്ടി വരും. എന്താണ് അതിനനുസരിച്ചുള്ള സ്ട്രാറ്റജി പ്ലാൻ ചെയ്തിരിക്കുന്നത്? എന്തൊക്കെയാണ് ഇതിൻ്റെ ഒരു സാധ്യതകൾ?
ഇപ്പോൾ കഴിഞ്ഞ തവണ രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ ഇലക്ഷനിൽ മുന്നൂറ്റി മൂന്ന് സീറ്റാണ് bjp ഒറ്റയ്ക്ക് നേടിയത്.
അതെ,
മുന്നൂറ്റി അമ്പത്തി മൂന്ന് സീറ്റായിരുന്നു NDA യുടെ ടാലി. അപ്പോൾ എന്തായാലും ഇത്തവണ എക്സ്ട്രാ സീറ്റ്സ് bjp ക്ക് നേടേണ്ടതുണ്ട്. അതായത് bjp ക്ക് പരമ്പരാഗതമായി അത്ര സ്വാധീനമില്ലാത്ത പല പ്രദേശങ്ങളിലും bjp വലിയൊരു മുന്നേറ്റം ഉണ്ടാക്കേണ്ടതുണ്ട്, അല്ലെങ്കിൽ ഒരു ഡിഫറൻസ് അവർ കൊണ്ടുവരണം. അപ്പോൾ അതിനനുസരിച്ചുള്ള പരിപാടികളാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, സൗത്തിൽ മോദി നടത്തുന്ന, നേരിട്ട് നടത്തുന്ന അദ്ദേഹം എങ്ങനെയൊക്കെ ജനങ്ങളെ ആകർഷിക്കാൻ പറ്റും, ആ രീതിയിൽ എത്രത്തോളം കൂടുതൽ സീറ്റുകൾ നേടാൻ പറ്റുമെന്നുള്ള രീതിയിൽ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ നമുക്കറിയാം. തമിഴ്നാട്ടിലാണെങ്കിലും കേരളത്തിലാണെങ്കിലും അതുകൂടാതെ ആന്ധ്രയിൽ ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് സഖ്യം ടി ഡി പി ജനസേനയുമായി bjp സഖ്യത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. അവിടെ യാതൊരു സാധ്യതയും ഉണ്ടായിരുന്നില്ല bjp ക്ക് ഒരു സീറ്റ് പോലും നേടാൻ, ഒറ്റയ്ക്ക് മത്സരിക്കുകയാണെങ്കിൽ. പക്ഷേ bjp ഇപ്പം അവിടെ ഗെയിമിലേക്ക് വന്നിരിക്കുകയാണ്. ആറ് സീറ്റാണ് bjp ക്ക് ഇപ്പം ടി ഡി പി അനുവദിച്ചിരിക്കുന്നത്. അതിൽ നഗരമണ്ഡലങ്ങളാണ് ഭൂരിഭാഗവും, നല്ല വിജയസാധ്യതയുള്ള മണ്ഡലങ്ങളാണ്. അപ്പം അങ്ങനെയുള്ള ചേഞ്ചസ്, ചെറിയ രീതിയിലുള്ള ചേഞ്ചസ് ആണെങ്കിൽ പോലും സൗത്ത് ഇന്ത്യയിലുള്ള മാറ്റങ്ങൾ, അതുകൂടാതെ ബംഗാളിൽ കൂടുതൽ സീറ്റുകൾ bjp ലക്ഷ്യമിടുന്നുണ്ട്. ബീഹാറിൽ നിതീഷിനെ തിരികെ കൊണ്ടുവന്ന് ഒന്നും കൂടെ ഫോമിഡബിൾ ആക്കി ആ അലയൻസ് കഴിഞ്ഞ തവണ നേടിയ വിജയം ആവർത്തിക്കുക എന്നുള്ള ലക്ഷ്യമാണ്. കാരണം ഒറ്റയ്ക്ക് bjp നിൽക്കുകയാണ്. ഇപ്പോൾ എൽ ജെ പിയും bjp യും അവിടെ മത്സരിക്കുകയാണെങ്കിൽ NDA ക്ക് ചിലപ്പോൾ പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള ഒരു സീറ്റുകൾ ലഭിക്കാൻ സാധ്യതയുണ്ടായിരുന്നില്ല.
അതെ,
അതുകൊണ്ട് തന്നെ bjp അത് കറക്റ്റ് ചെയ്യുന്നു. പിന്നെ മഹാരാഷ്ട്രയിലെ കംപ്ലീറ്റ് ചേഞ്ച് നമുക്കറിയാലോ, ശിവസേനയിലെ ഒരു വിഭാഗം bjp ക്കൊപ്പം വരുന്നു, എൻ സി പിയിലെ ഒരു വിഭാഗം bjp ക്കൊപ്പം വരുന്നു. ശരിക്കും അവിടെ ഇന്ത്യ മുന്നണിയെ ദുർബലപ്പെടുത്താനുള്ള കറക്റ്റായുള്ള ഒരു ടാക്ടിക്സ് bjp യുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. ഇപ്പോൾ NDA അവിടെ നല്ല രീതിയിൽ തന്നെ കഴിഞ്ഞ തവണ നാൽപ്പത്തൊന്ന് സീറ്റ് നേടിയിട്ടുണ്ട്. അപ്പം അതിൽ കൂടുതലാണ് ലക്ഷ്യമിടുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ടാക്ടിക്സ് bjp കറക്റ്റായിട്ട് വർക്കൗട്ട് ചെയ്യുന്നുണ്ട്. നമ്മളിപ്പോൾ നോക്കുകയാണെങ്കിൽ പഴയ bjp യുടെ പോലെ ഉള്ള ഒരു ടാക്ടിക്സ് അല്ലല്ലോ നിലവിൽ. ഇപ്പോൾ amit shah യും മോദിയും ചേർന്ന് കഴിഞ്ഞാൽ ഒരു പുതിയ രീതിയിൽ, കാരണം അഗ്രസീവാണ്, ഓവർ കോൺഫിഡൻസ് ഇല്ല.
അഗ്രസീവാണ്.
ഇപ്പം എല്ലാ മാധ്യമങ്ങളും എല്ലാ സർവേകളും നൽകുന്നത് bjp തൂത്തുവാരും, അല്ലെങ്കിൽ NDA വീണ്ടും അധികാരത്തിൽ വരും, അതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ അങ്ങനെയാണെങ്കിൽ സ്വാഭാവികമായിട്ട് സാധാരണ ഒരു പാർട്ടി, ഇപ്പോൾ congress ഇനെയൊക്കെ പോലത്തെ ഒരു പാർട്ടിയാണെങ്കിൽ അവരതിലങ്ങ് എന്താ പറയുക ആകൃഷ്ടരായിട്ട് അങ്ങനെ സൈലൻ്റ് ആയിട്ടിരിക്കും. നമ്മളിപ്പം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് കണ്ടല്ലോ, മധ്യപ്രദേശിലൊക്കെ ശരിക്കും congress ജയിക്കും എന്നൊക്കെ ആയിരുന്നു സർവേ, ഛത്തീസ്ഗഡിൽ congress.
ഛത്തീസ്ഗഡ്,
എന്നിട്ട് സംഭവിച്ച അപ്പോൾ congress ഈ ആമയും മുയലും കഥ പോലെ അങ്ങ് കുറച്ചു നേരം അങ്ങ് ഉറങ്ങാന്ന് വിചാരിച്ച് ആ സിറ്റുവേഷനിൽ bjp കയറി വന്ന് അങ്ങനെയാണ് മധ്യപ്രദേശും ഛത്തീസ്ഗഡൊക്കെ bjp വിജയിച്ചത്.
അതെ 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 അതെ
അപ്പോൾ ആ രീതിയിലുള്ള ഒരു പാർട്ടിയല്ല പക്ഷേ B J P. B J P ഓരോ പഴുതും അടച്ചുകൊണ്ട് കൃത്യമായിട്ട് എങ്ങനെ കൂടുതൽ സീറ്റുകൾ നേടാൻ പറ്റും, മുന്നിലുള്ള ലക്ഷ്യം എങ്ങനെ കൈവരിക്കാൻ പറ്റും. അപ്പോൾ അതാണ് ഇപ്പം ഈ സഖ്യ ലൈനിലേക്ക് bjp മാറിയിരിക്കുന്നത്. ടി ഡി പിയുമായിട്ട് ഇപ്പം നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു ആന്ധ്രയിലെ വിഷയം. അത് മാത്രമല്ല പല സ്ഥലങ്ങളിലും ഇപ്പോൾ R L D R L D തിരിച്ചു വന്നു NDA എയിലേക്ക്. അത് ഉത്തർപ്രദേശിൽ വലിയൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റും. പിന്നെ തമിഴ്നാട്ടിലെ ചെറുകിട കക്ഷികളുമായിട്ടുള്ള സഖ്യ രൂപീകരണം, അപ്പം അങ്ങനെയുള്ള പല നീക്കങ്ങൾ അണിയറയിൽ നടക്കുന്നുണ്ട്. അതിനൊപ്പം മോദിക്ക് മുന്നോട്ട് വെക്കാനുള്ളത് അദ്ദേഹത്തിൻ്റെ ഒരു സദ്ഭരണം തന്നെയാണ്. കാരണം പത്ത് വർഷമായിട്ട് ഒരു ആൻറ്റി ഇൻകംബൻസി പോലും ഇല്ല എന്ന് പറയുമ്പോൾ പ്രോ ഇൻകംബൻ്റ് ആയുള്ള ഒരു സർക്കാരിനെയാണ് മോദി നയിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ചെറിയൊരു കാര്യമല്ല.
മോദി സർക്കാർ വിവിധ മേഖലകളിൽ വിജയിച്ചത്, അതായത് പ്രതിരോധത്തിലായിക്കോട്ടെ, ദേശീയത മുന്നോട്ട് വെക്കുന്നതിലായിക്കോട്ടെ, ഇൻഫ്രാസ്ട്രക്ചർ വികസനത്തിലായിക്കോട്ടെ, ലോകരാജ്യങ്ങൾക്കിടയിലുള്ള ആ ഒരു പ്രാധാന്യം അത് ഉയർത്തിക്കാണിക്കാൻ, ഇന്ത്യയുടെ പ്രാധാന്യം ഉയർത്തിക്കാണിക്കാൻ പ്രധാനമന്ത്രി എന്ന നിലയിൽ narendra modi എടുത്ത പല നീക്കങ്ങൾ, ഇതെല്ലാം മുന്നോട്ട് കൊണ്ടുവരുമ്പോൾ narendra modi എന്നുള്ള ഒരു വലിയ നേതാവ് അതിനെ മറുപടിയായി പ്രതിപക്ഷത്തിൻ്റെ കയ്യിൽ ആരെയും ഉയർത്തിക്കാട്ടാനില്ല എന്നുള്ളതാണ് bjp യെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ പോസിറ്റീവ്. അത് കഴിഞ്ഞ് ഇങ്ങോട്ട് വരുന്ന സമയത്ത് പിന്നെ ഉത്തർപ്രദേശിൽ, അതായത് രാമക്ഷേത്രത്തിൻ്റെ ആ ഒരു നിർമ്മാണം പൂർത്തീകരണം, പ്രാണപ്രതിഷ്ഠ നടന്നു. മുന്നൂറ്റി എഴുപതാം വകുപ്പ് എടുത്തു കളയാൻ കഴിഞ്ഞു, സി എ എ നടപ്പിലാക്കി. ഇങ്ങനെ പറയുന്നത് എന്താണോ അത് നടപ്പിലാക്കുന്ന ഒരു സർക്കാരാണെന്ന് ജനങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞു. അതാണ് അവരുടെ ഏറ്റവും വലിയൊരു പോസിറ്റീവ് എന്നാണ് കരുതുന്നത്. അതിനൊപ്പം തന്നെ ഈ നാനൂറ് സീറ്റുകൾ എന്നുള്ള ആ ഒരു ലക്ഷ്യം, അതായത് ഒരിക്കലും നടക്കാൻ സാധ്യതയില്ലാത്ത, അതൊരു congress ഇതര പാർട്ടിക്ക് ഇന്നേ വരെ നേടാൻ കഴിയാത്ത ഒരെണ്ണമാണ് എത്തിപ്പിടിക്കാൻ നോക്കുന്നത്. congress ഇന് തന്നെ എനിക്ക് തോന്നുന്ന ഒരു ഒരു വട്ടം അതെ അതെ
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഇന്ദിരാഗാന്ധി മരിച്ചതിന് ശേഷമുള്ള സഹതാപ തരംഗം നാനൂറ്റി പതിനാല് സീറ്റ് വരെ നേടി.
തരംഗം നേടി,
ആദ്യം നാനൂറ്റി നാലായിരുന്നു, പിന്നെ കുറച്ച് തെരഞ്ഞെടുപ്പ് ബാക്കിയുണ്ടായിരുന്നു, അതും കൂടെ നടന്നപ്പോൾ നാനൂറ്റി പതിനാല് രാജീവ് ഗാന്ധി
അതെ രാജീവ് ഗാന്ധി. അപ്പൊ അന്ന് അത് ഒരു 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 പ്രാവശ്യം മാത്രം congress ഇന് നേടാൻ കഴിഞ്ഞ ആ ഒരു ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ടുള്ള പ്രവർത്തനമാണ് മുന്നോട്ട് വെക്കുന്നത്. എനിക്ക് തോന്നുന്നത് ഉത്തർപ്രദേശിൻ്റെ ഉത്തർപ്രദേശിൽ നല്ലൊരു മാറ്റം ഓൾറെഡി നടന്നിട്ടുണ്ട്. അതായത് ഇതുവരെ കിട്ടിയ സീറ്റുകളിൽ നിന്നും കൂടുതൽ നേടാൻ കഴിയും എന്നുള്ളതാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഗുജറാത്ത്, മധ്യപ്രദേശ്, രാജസ്ഥാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. ഛത്തീസ്ഗഡും ഈ ഒരു തെരഞ്ഞെടുപ്പ് നേടിയ വിജയം, പിന്നെ ഹരിയാന, പിന്നെ എനിക്ക് തോന്നുന്നു പിന്നോട്ട് പോകാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ വലിയ വിജയം നേടാൻ കഴിയാത്തത് പഞ്ചാബ്, പഞ്ചാബിലാണ്. അങ്ങനെ പക്ഷേ അവിടുത്തെ സീറ്റുകളുടെ എണ്ണം പറഞ്ഞു വരുമ്പോൾ കുറവാണ്.
കുറവാണ്.
അതേസമയം narendra modi ക്ക് കൂടുതൽ സീറ്റുകൾ അല്ലെങ്കിൽ bjp കൂടുതൽ, NDA ക്ക് കൂടുതൽ സീറ്റുകൾ നേടണമെങ്കിൽ പിന്നെയുള്ളത് സൗത്താണ്. തമിഴ്നാട്, ആന്ധ്ര, തെലങ്കാന, കർണാടക. ഇതിൽ കർണാടകയിൽ എനിക്ക് തോന്നുന്ന വലിയ മുന്നേറ്റം തന്നെ കഴിഞ്ഞ തവണത്തെ പോലെ തന്നെ മുന്നേറ്റം സൃഷ്ടിക്കാൻ സാധിക്കും. തമിഴ്നാട് നേരത്തെ പറഞ്ഞ പോലെ അണ്ണാമല എന്നുള്ള ഒരു ഫാക്ടർ അത് വലിയൊരു മാറ്റം bjp ക്ക് കൊണ്ടുവരാൻ സാധിക്കുന്നുണ്ട്.